എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് റൂട്ട് വളർന്നിട്ടുണ്ട്. എന്തൊരു പറയാ, ഒരു പെരട്ട് മുടിയാണ്, ഒരു പരട്ട മുടിയാണ് എൻ്റെ മുടി എന്ന് പറയണത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പോയി ഹെയർ റൂട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കുറച്ച് നാളായിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഞാൻ എന്ത് ട്രീറ്റ്മെന്റ് ആണ് ഹെയറിൽ ചെയ്തേക്കണത് ആൻഡ് ഞാൻ എങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്യണത്. ഓൾറെഡി ലോങ് ഹെയറിൽ എങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യണ വീഡിയോ, അതായത് ഹെയർ എങ്ങനെ സ്റ്റൈൽ ചെയ്ത് ഇടുന്നു എന്നുള്ള വീഡിയോ ഞാൻ ലോങ് വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് ലോങ് ഹെയറിൽ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. സോ അത് കാണാത്തതുകൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം ഞാൻ അങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. ആൻഡ് എഗെയിൻ ഇപ്പം ഞാൻ ഷോർട്ട് ഹെയറിന് ശേഷം കുറച്ച് ഷോർട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതും ലോങ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതും ഭയങ്കര ഡിഫറെന്റ് ആണ്. അത് ഷോർട്ട് ഹെയർ സ്റ്റൈൽ ചെയ്യാൻ കുറച്ച് പാടാണ്. ലോങ് ഹെയർ ആണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ അങ്ങ് പിടിച്ചങ്ങ് ഇട്ടാൽ മതി. സോ നമ്മൾ ഉടനെ ചെയ്യും ഷോർട്ട് ഹെയർ എങ്ങനെ സ്റ്റൈൽ ചെയ്യണം എന്നുള്ള കാര്യം. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പം കുറേ നാളെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ച് വീഡിയോ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അത് ഞാൻ ഉടനെ ചെയ്യാം. അത് ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഷോർട്സ് ആയിട്ട് ചെയ്യണോ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. നിങ്ങൾ പറ ഞാൻ എന്തായിട്ടാണ് ചെയ്യാനുള്ളതെന്നുള്ളത്, അതിനനുസരിച്ച് ഞാൻ ചെയ്യാം. ഇപ്പം എന്താ, എനിക്ക് അത്യാവശ്യം നല്ല രീതിക്ക് റൂട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, കാരണം ഞാൻ ഇന്നലെ ഒരു സിറവും കുറച്ച് സ്പ്രേ ഒക്കെ വെച്ചിട്ട് ഞാൻ അത്യാവശ്യം, കാരണം ഇന്നലെ എനിക്ക് പുറത്തോണ്ട് ഞാൻ നല്ല രീതിക്ക് സ്റ്റൈൽ ചെയ്തെടുത്തായിരുന്നു. അപ്പം അതുകൊണ്ട് ആ ഭാഗമൊക്കെ ചുരുണ്ടത് ഒരുവിധം നന്നായിട്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇവിടെ കണ്ട ഒരു പ്രീ മുടി, ക്രീ മുടി, അതായത് ഒരുമാതിരി എന്തൊരു പറയാ, ഒരു മാതിരി പെരട്ട് മുടിയാണ്, ഒരു പരട്ട മുടിയാണ് എൻ്റെ മുടി എന്ന് പറയണത്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് പോയി ഹെയർ റൂട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ചെയ്തിട്ട് കുറേ നാളായി, കുറേ എന്ന് വെച്ചാൽ കുറേ നാളായി. ദാ ഇവിടെ ഇത്രയും കണ്ട, ഇവിടെയൊക്കെ ഫുള്ള് ഭയങ്കരമായിട്ട് ഇങ്ങനെ കേളിയായിട്ട് കിടക്കുകയാണ് മുടി, ഇങ്ങനെ ചുരുണ്ട് പരണ്ട് കിടപ്പണുണ്ടോ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റൈൽ ചെയ്യുമ്പം ഭയങ്കര പാടാ, അതായത് മുടി പിടിച്ചിട്ട് നിൽക്കണില്ല, കുറേ ക്രീമും അതും ഇതൊക്കെ തേക്കണം. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കൊണ്ടുപോയി റൂട്ട് ചെയ്യാമെന്ന്, കുറേ നാളായില്ലേ ചെയ്തിട്ട്. സോ അങ്ങനെ റൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പം ഞാൻ സാധാരണ എൻ്റെ ഇത്രയും നാൾ എൻ്റെ ഹെയറിൽ ഞാൻ ചെയ്തിരുന്ന ബോട്ടോക്സ് ആണ്. അപ്പം ഇപ്പം ഇതാ ഈ മുടിയൊക്കെ നിങ്ങൾ കാണുന്നത് ബോട്ടോക്സ് മുടിയാണ്. മറ്റേ ഇവിടെ റൂട്ട് കാണുന്നത് എൻ്റെ ഒറിജിനൽ ഹെയർ ആണ്. അപ്പം ഈ ഒറിജിനൽ ഹെയറിൽ ഞാൻ ഇന്ന് ട്രീറ്റ്മെന്റ് ചെയ്യണം. ഒന്നെങ്കിൽ ഞാൻ ബോട്ടോക്സ് ആയിരിക്കും ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ നാനോപ്ലാസ്റ്റിയ അങ്ങനെ എന്തൊരു സംഭവമുണ്ട്. കാരണം ലാസ്റ്റ് ടൈം ഞാൻ നാനോപ്ലാസ്റ്റിയാണ് ചെയ്തിരുന്നത്, അതെനിക്ക് കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നി. ബോട്ടോക്സ് ആ ഒരു പീരീഡ് ഓഫ് ടൈം സ്ട്രൈറ്റ് ചെയ്ത് നിൽക്കണ കുറവാണ്, പക്ഷെ ഭയങ്കര നാച്ചുറൽ ലുക്കിൽ നിൽക്കും. അപ്പം ഈ ബോട്ടോക്സ് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇത്രയും നാൾ ഞാൻ ഹെയർ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്, സ്ട്രൈറ്റനിങ് ചെയ്തിട്ടില്ല. ഹെയർ സ്മൂത്തനിങ്, കെരാറ്റിൻ, ബോട്ടോക്സ് ഒക്കെ നാനോപ്ലാസ്റ്റി ഒക്കെ ചെയ്തതിൽ പിന്നെ സിസ്റ്റീൻ അങ്ങനെയൊക്കെ ഇതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയത്, ഏറ്റവും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത് ബോട്ടോക്സ് ആണ്. കെരാറ്റിനെക്കാളും എനിക്ക് കുറച്ചുകൂടെ ഹെയറിന് നല്ലതായിട്ട് തോന്നിയത് ബോട്ടോക്സ് ട്രീറ്റ്മെന്റ് ആണ്. കാരണം ഹെയർ ബ്രേക്കേജ് കുറവാണ്, ഇതില്ല, കൊഴിച്ചിലുമില്ല, എനിക്ക് ഫീൽ ചെയ്തതാണ്. പക്ഷെ സ്മൂത്തനിങ് ഗൈസ് എന്നെ മൊട്ടയാക്കി ഒരൊറ്റ ട്രീറ്റ്മെന്റ് സ്മൂത്തനിങ് ആണ് എന്നെ മൊട്ടയാക്കി കളഞ്ഞത്, സ്മൂത്തനിങ് ആണ്. അപ്പൊ സ്മൂത്തനിങ് ഒരിക്കലും സജസ്റ്റ് ചെയ്യൂല. ആൻഡ് നെക്സ്റ്റ് എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് ഈ സിസ്റ്റി നാനോപ്ലാസ്റ്റി എന്ന് പറഞ്ഞ സാധനം ഏകദേശം എല്ലാം ഒരേപോലെ. പിന്നെ നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് ഇരിക്കും ചില സ്ഥലത്തെന്ന് പറയുന്നത് യൂസ് ചെയ്യണ വളരെ കൂതറ തറ ചീപ്പ്, ലോക്കൽ ഭയങ്കര ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റാണ് യൂസ് ചെയ്യണ ചില സ്ഥലത്ത്. അപ്പം നമ്മളെ മുടി ഭയങ്കരമായിട്ട് മൊട്ടയാക്കും. കാരണം ഇപ്പം ഞാൻ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട് ബോട്ടോക്സ് ചെയ്ത് മുടി അത്രയും പോയി, കാരണം അത്രയും ചീപ്പായിട്ടുള്ള പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന സ്ഥലത്തായിരിക്കും. പക്ഷെ ഞാൻ ഇപ്പം പോണ റോഷൻ ചേച്ചിയെടുത്താണ്. നിങ്ങളിപ്പം എല്ലാ പ്രാവശ്യം ഞാൻ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോൾ കാണുന്നതാണ്. ഞാൻ ഹെയർ ട്രീറ്റ്മെന്റ് ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് ചെയ്തിട്ടുള്ള റോഷൻ ചേച്ചിയാണ്. കാരണം ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഏറ്റവും നല്ല സർവീസിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് ഞാനും മീനാക്ഷിയും കൂടെയാണ് കേട്ടോ പോണം. മീനാക്ഷിനെ ഇപ്പം വീട്ടിൽ പോയിട്ട് വിളിക്കണം. മീനാക്ഷിക്ക് ഇത് ചെയ്യും, എന്തോന്ന് ഹെയർ കട്ടും എനിക്ക് ബോട്ടോക്സും. ബോട്ടോക്സ് അല്ലെങ്കിൽ നാനോ പ്ലസ് അവിടെ ചെല്ലുമ്പോൾ ഏതാണ് ലാസ്റ്റ് ടൈം ചെയ്തതെന്ന് ഞാൻ എനിക്ക് ഓർമ്മയില്ല, കുറേ നാളായില്ലേ ചെയ്തിട്ട്. അപ്പം അതായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. So guys, let's get to the video. Hello,
hello,
എന്തുണ്ട്?
സുഖം. എന്തുണ്ടെന്ന് ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ.
സുഖം.
സുഖം. മുടിയൊക്കെ ഓക്കെ അല്ലേ?
മുടിയെല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ വേറെ അലകുലത്ത് പരിപാടിയൊന്നും ഇല്ലാതെ ചെയ്യാറില്ലല്ലോ.
ഇല്ല ഇല്ല, മുടിയിലൊന്നും ചെയ്യാറില്ല. എന്താ ചെയ്യണമെങ്കിൽ ചേച്ചിയുടെ അടുത്ത് വന്ന് ചെയ്യുള്ളൂ.
അത് നിനക്ക് നല്ലതാ.
ഗൈസ്, നമ്മുടെ പഴയ സ്ഥലമല്ല, ഇത് വലുതായി മാറിയിട്ടുണ്ട്. സോ ഗൈസ്, നമ്മൾ ഫൈനലി ഇവിടെ എത്തി. നിങ്ങൾ മുമ്പ് കണ്ടിട്ടുള്ള സലൂൺ എന്ന് പറയുന്നത് ചേച്ചിയുടെ പഴയ സലൂണാണ്. ഇതിപ്പോ ചേച്ചിയുടെ പുതിയ സലൂണാണ്. ഇതെങ്ങനെയുണ്ട്? ഇത് VIP room എന്നൊക്കെ നമ്മൾ പറയും. ചേച്ചി പറഞ്ഞ് ഇത് VIP റൂമാണെന്ന് പറഞ്ഞു. സോ ഇതാകുമ്പോൾ കുറച്ച് നമുക്ക് പ്രൈവസി ആയിട്ട് ഇതാകുമ്പോൾ എനിക്ക് കുറച്ച് നേരം ഇരുന്ന് ഹെയർ ക്രീം തേച്ചിട്ട് കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യം എപ്പോഴും വന്നപ്പോൾ ഞാൻ ഇവിടെ കയറി കിടന്നു. കാരണം ടൈം എടുക്കൂലേ നമ്മൾ ഈ ക്രീം തേച്ച് നമുക്കത് പിടിക്കാൻ തന്നെ 45 മിനിറ്റ്സ് എടുക്കും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് അരമണിക്കൂർ ശയിച്ച്. സോ എനിക്കിതൊക്കെ കാണുമ്പോൾ പെഡിക്യൂർ ചെയ്യാൻ തോന്നുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്നതാ ഞാൻ പറഞ്ഞ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ബോട്ടോക്സോ സിസ്റ്റിനോ ഒന്നുമല്ല. ലാസ്റ്റ് ടൈം നമ്മൾ ചെയ്തത് പെർമനന്റ് സ്പാ ആണ്. അതായത് അതിന്റെ ഒരു ഉപയോഗം എന്താ വെച്ചാൽ മുടി നാച്ചുറൽ ലുക്കിൽ കിടക്കുകയും ചെയ്യും. ഈ ഭാഗം ഇങ്ങനെ നമ്മൾ ചെയ്യണ റൂട്ട് ഭാഗം ഇങ്ങനെ ചപ്പിയിരിക്കൂല. അപ്പൊ നമ്മൾ ഇന്നൊരു വാഷ് കഴിഞ്ഞ് നാളത്തെ വാഷ് കൂടെ കഴിയുമ്പോൾ രണ്ട് വാഷ് ചെയ്യുമ്പോൾ ഭയങ്കര നാച്ചുറൽ ലുക്കിൽ കിടക്കും. അപ്പൊ അതാണ് നല്ലത്. പിന്നെ ഞാൻ ഇവിടെ ഒന്നും ചെയ്യുന്നില്ലേ, ജസ്റ്റ് നമ്മുടെ റൂട്ട് മാത്രം. ഇപ്പൊ നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റും ഫുള്ള് ചുരുണ്ട് കിടപ്പുണ്ട്. അപ്പൊ എന്തായാലും ഹെയർ വാഷ് ചെയ്യാം, നമുക്ക് നോക്കാം.
ഫസ്റ്റ് സ്റ്റെപ്പ് ഹെയർ വാഷ് ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ എത്ര ദിവസം കുളിച്ചില്ലേലും കുഴപ്പമില്ല. ഞാൻ രണ്ട് ദിവസം ഞാൻ തല കഴുകിയിട്ട്, ഞാൻ ഇതല്ല തല കഴുകിയിട്ട്, അപ്പൊ ഇവിടെ വന്നിട്ട് കഴുകിയിട്ട് MKയുടെ പ്രോഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ നിങ്ങൾ നോക്കിയാൽ നല്ല പ്രോഡക്റ്റാണ്. കാരണം നമ്മൾ നല്ല പ്രോഡക്റ്റ് ഇട്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഈ ഹെയർ ബ്രേക്കേജ്, ഹെയർ ഫോളൊക്കെ വരാതിരിക്കുള്ളൂ. സോ ഞാൻ കഴിഞ്ഞ കുറേ നാളായിട്ട് എനിക്ക് ചേച്ചി MKയുടെ പ്രോഡക്ട്സ് ആണ് സജസ്റ്റ് ചെയ്യണത്. പിന്നെ MKയുടെ തന്നെ ഷാമ്പും കണ്ടീഷണറും കിട്ടും. സോ ഫുൾ ബോട്ടോക്സ് ചെയ്തവർക്ക് അത് യൂസ് ചെയ്യാം. ഞാൻ പിന്നെ എപ്പോഴെപ്പോഴും ഷാമ്പു കണ്ടീഷണറൊക്കെ ഞാൻ മാറ്റാറുണ്ട്. അപ്പൊ ലാസ്റ്റ് ചെയ്യണ പവർ കുറച്ചുകൂടെ കുറവായിരിക്കും. MKയുടെ പ്രോഡക്ട്സ് തന്നെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യാം. അതിന്റെ തന്നെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് പ്രോഡക്റ്റ് നോക്കിയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യില്ലെങ്കിൽ മുട്ടയാവും. ഷുവർ, ഞാൻ നോക്കുന്നുണ്ട്. Let's start. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മൾ ആദ്യം വന്നോണ്ടേ ഹെയർ വാഷ് ചെയ്യും. ഹെയർ വാഷ് ചെയ്തിട്ട് 2 തവണ ക്ലെൻസ് ചെയ്യേ. എങ്കിലേ നമ്മളെ ഫുള്ള് ഓയിലും അഴുക്കൊക്കെ പോയാൽ മാത്രമേ ഈ സാധനം നമ്മളെ മുടിയിൽ പിടിക്കുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് നമ്മൾ നന്നായിട്ട് മുടി ഉണക്കിയതിന് ശേഷമാണ് ഹെയറിൽ ക്രീം അപ്ലൈ ചെയ്യണം. അപ്പൊ എന്റെ ഹെയറിൽ അപ്ലൈ ചെയ്യണ റൂട്ടിൽ മാത്രം, എനിക്ക് എവിടെയൊക്കെയാണോ ചെയ്യാനുള്ളത് അവിടെ മാത്രമാണ് അപ്ലൈ ചെയ്യണം. കാരണം എന്താ വെച്ചാൽ മറ്റേ ഭാഗം ഓൾറെഡി ഇപ്പൊ നല്ല നാച്ചുറൽ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ വീണ്ടും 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 ചെയ്യും തോറും വീണ്ടും വീണ്ടും സ്ട്രെയിറ്റ് ആയി സ്ട്രെയിറ്റ് ആയി സ്ട്രെയിറ്റ് ആയി ഒട്ടും ഓളിയില്ല, മറ്റേ പശു നക്കിയൊരു എഫക്റ്റിൽ നമുക്കതാണ് കിട്ടും. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യണ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് പെർമനന്റ് സ്പാ ആണ് ചെയ്യണത്. MKയുടെ പ്രോഡക്ട്സ് ഇട്ടിട്ടാണ് ചെയ്യണത്. ഇപ്പൊ പെർമനന്റ് സ്പാ ഞാൻ ലാസ്റ്റ് ആണ് ചെയ്തത്. അപ്പൊ എനിക്കത് ഓർമ്മയില്ല. ഇപ്പൊ ഞാൻ ചേച്ചിയെ ചോദിച്ചപ്പോഴാണ് ഞാൻ പെർമനന്റ് സ്പാ ആണ് ചെയ്തതെന്നുള്ളത്. അപ്പോഴാണ് ഷോ ശരിയാണ് പെർമനന്റ് സ്പാ. ഞാൻ ചേച്ചി വിളിച്ചിട്ടാണ്, ചേച്ചി നാനോ പ്ലാസ്റ്റ് ചെയ്യണോ സിസ്റ്റീൻ ചെയ്യണോ? അപ്പോഴാണ് പെർമനന്റ് സ്പാ ചെയ്തിട്ട്. അപ്പം എനിക്ക് വെച്ചാൽ ഒരു 2 വാഷ് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര നാച്ചുറൽ ലുക്ക് കിട്ടും. ഇവിടെ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയില്ല. പക്ഷെ ലാസ്റ്റിങ്ങും ഭയങ്കര കുറവായിരിക്കും. അതായത് നമ്മൾ സാധാരണ മറ്റേ ബോട്ടോക്സ് ഒക്കെ ചെയ്യണേക്കാളും മന്ത് ഇപ്പം 7 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് റൂട്ട് വളരണമെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് ഇതാവും. പക്ഷെ എനിക്ക് നന്നായിട്ട് റൂട്ട് വളരാൻ കാരണം ഈ സപ്ലിമെന്റ്സും ഹെയർ സീറോ അതൊക്കെ യൂസ് ചെയ്യണോണ്ട് തന്നെ നന്നായിട്ട് ബേബി ഹെയർസ് വരും. അപ്പൊ നിങ്ങൾ ചോദിക്കും ഇത് വളർന്നുണ്ട് മുട്ടോളം എത്താത്തത്. അത് മുട്ടോളം എത്താൻ ടൈം എടുക്കും, ഓളിയം കാണും നമ്മുടെ ഹെയറിന്. സോ അപ്പൊ അത്രേ ഉള്ളൂ. ഇനിയിപ്പം എന്താ, ഇതെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് ഇനി 45 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്തിട്ട് 45 മിനിറ്റ് കഴിഞ്ഞ് ഇത് നന്നായിട്ട് ഡ്രയർ വെച്ച് ഉണക്കിയിട്ട് നമ്മുടെ റൂട്ട് മാത്രം അയൺ ചെയ്തെടുക്കും. അയൺ ചെയ്തെടുത്തതിന് ശേഷം ഹെയർ വാഷ് ചെയ്യുമ്പോൾ ഫൈനൽ ലുക്ക് കാണാം. ഓക്കെ, നമ്മളെ ഹെയർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് 5 ദിവസമായി. അതിൻ്റെ ഇടയിൽ ഞാൻ 2 ദിവസം തല കഴുകിയായിരുന്നു. 2 ദിവസം ഞാൻ തല കഴുകിയിട്ടുള്ളൂ. സോ ഗൈസ്, അതിന് ശേഷമുള്ള എൻ്റെ ഹെയർ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഞാനിത് സെറ്റ് ഒന്നും ചെയ്തിട്ടിട്ടില്ല. അതായത് ഞാൻ പറയില്ലേ, ഞാൻ ഹെയർ ചില സമയത്ത് സെറ്റ് ചെയ്യാറുണ്ട്, അങ്ങനെ ഒന്നും സെറ്റ് ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഹെയർ ഇന്നലെ രാത്രി കുളിച്ചിട്ട് ഇന്ന് രാവിലെ ഞാൻ ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്തെടുത്തിട്ടുള്ള ഹെയർ ആണ് നിങ്ങൾ കാണുന്നത്. ഇതാണ് ഇപ്പൊ എൻ്റെ ഹെയറിന്റെ ടെക്സ്ചർ. ആൻഡ് ആ ഒരു ചപ്പിത് ഇപ്പൊ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത്രയാണ് ഇതിന്റെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യാം. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കാം, നമുക്ക് നല്ല പ്രോഡക്റ്റ് ഇട്ട് മാത്രം ചെയ്യാൻ നോക്കുക. അതായത് നമ്മുടെ ഇപ്പൊ ഇതില് ഭയങ്കര ലോ ലെവലിൽ നിന്ന് അത്യാവശ്യം നല്ല ഹൈ ആയിട്ടുള്ള മുടിക്ക് കേടൊന്നും ഇല്ലാത്ത പ്രോഡക്ട്സുകളുണ്ട്. അപ്പൊ ചെയ്യുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല നോക്കിയിട്ട് മാത്രം ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു തവണ ചെയ്ത് 2 തവണ ആകുമ്പോഴേ കുഴപ്പമില്ല. ഒരു 3-4 തവണയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മുടി കാണുന്നത് എൻ്റെ ഓൺ എക്സ്പീരിയൻസ് എന്ന് പറയാനാണ്. കാരണം ഞാൻ നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് ഒട്ടുമിക്ക സലൂണിലൊക്കെ പോയിട്ട് ഹെയർ സ്പായും ഹെയർ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് എല്ലാ ട്രീറ്റ്മെന്റും ചെയ്ത അവസാനം ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, എനിക്ക് 4, 3, 7 രോമമുള്ള അവസ്ഥ വരെ എൻ്റെ തലമുടിയിൽ ഉണ്ടായിട്ടുണ്ട്. സോ ഗൈസ്, അതുകൊണ്ട് പറയാണ്, ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു സ്ഥലത്ത് നല്ല പ്രോഡക്റ്റ് ഇട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് റൂട്ട് മാത്രമാണ് ടച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത് ഗൈസ്. ഓക്കെ, അപ്പം this is final hair. Natural ലുക്കിൽ കിടക്കാൻ എനിക്കിത് ഭയങ്കര നാച്ചുറൽ ലുക്കായിട്ട് തോന്നുന്നു. ഇത് സെറ്റ് ചെയ്താൽ കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കിടക്കും. Okay, this is the hair. And set ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോസിലേക്ക് കാണാം. ഇനി സെറ്റ് ചെയ്യണ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ചച്ചാ, ബൈ ബൈ.